Hi friends, welcome back to BlueBellvlog. ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് bougainvillea. അതിൻ്റെ ഭംഗിയാണ് എടുത്തു പറയേണ്ടത്. അതിനേക്കാൾ പ്രധാനമായിട്ട് മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ കെയറിങ് വളരെ ഈസിയാണ് എന്നുള്ളത്. അപ്പോൾ ഭംഗി കൊണ്ടും കെയറിങ് കൊണ്ടും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റിയ ചെടിയാണ് ഈ ഒരു bougainvillea എന്ന് പറയുന്നത്. ദാ ഇതേപോലെ ഒരു പത്ത് ചെടി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മറ്റുള്ള ചെടി? അത്രയ്ക്ക് രസമാണ് ഇതിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഏതൊരു വീട്ടിലോട്ടും ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ഒരു ഗാർഡനിലോട്ട് കണ്ണ് പോകാതിരിക്കില്ല bougainvillea അങ്ങോട്ട് സീസൺ ആയി കഴിഞ്ഞാൽ. പക്ഷേ എങ്ങനെയാണ് ഇതിങ്ങനെ ബുഷിയായിട്ടൊക്കെ നിർത്തുന്നതെന്ന് പല കൂട്ടുകാർക്കും അറിയത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് മഴക്കാലത്തിന് മുന്നേ നമ്മുടെ ചെടികൾ ഇതേപോലെ എങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്താമെന്നാണ്. അപ്പം പ്രൂണിങ് ഈ ഒരു ചെടിക്ക് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അത് പ്രത്യേകിച്ച് മഴക്കാലം വരുന്നതിന് മുമ്പ് പ്രൂൺ ചെയ്യേണ്ട ആവശ്യകത എന്ന് പറഞ്ഞാൽ, നമ്മൾ മഴ അങ്ങോട്ട് തുടങ്ങിക്കഴിയുമ്പോൾ എല്ലാ ചെടികളും പെട്ടെന്ന് തന്നെ വളർച്ച എത്തുന്നതായിട്ട് കാണാം. അതായത് നീണ്ടു വളർന്ന് അങ്ങ് പോകും. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു ചെടി വെട്ടി ഒതുക്കി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് അതുപോലെ അങ്ങ് നീളം വെച്ചിട്ട് കാട് പോലെ വളർന്നു വരും. അപ്പോൾ ഇത് കാട് പോലെ അങ്ങ് വളർന്നു വന്നാൽ പൂക്കളില്ലാതെ നിൽക്കുന്ന സമയമാണെങ്കിൽ കാണാനൊരു ഭംഗിയും കാണില്ല. പൂക്കളുണ്ടെങ്കിൽ പിന്നെയും രസമാണ്. ഇങ്ങനെ വളർന്നിട്ട് ചിലർ ഇത് ആർച്ചിലൊക്കെ ഇങ്ങനെ കയറ്റി വിടുന്ന കാണാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നിന്നാലും ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ എങ്കിലും ഈ ചെടി ശരിക്കും പറഞ്ഞാൽ ബുഷിയായിട്ട് വളർത്തുന്നത് തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ ഭംഗി എന്ന് പറയുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ bougainvillea ഇങ്ങനെ മതിലിൻ്റെ മുകളിലൊക്കെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാനായിട്ട് നമ്മൾ കണ്ണ് എടുക്കാൻ തോന്നില്ല, അത്രയ്ക്ക് രസമാണ് ആ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത് മഴക്കാലം വരുന്നതിന് മുന്നേ എങ്ങനെയാണ് ഈ ഒരു ചെടിയെ പ്രൂൺ ചെയ്ത് നിർത്തുന്നത് എന്നാണ്. അതോടൊപ്പം തന്നെ പ്രൂൺ ചെയ്യുന്ന ഏതൊക്കെ സമയങ്ങളിൽ നമുക്കിതിനെ പ്രൂൺ ചെയ്യാം, ഏതൊക്കെ വിധത്തിൽ നമുക്കിതിനെ പ്രൂൺ ചെയ്യാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ പ്രൂൺ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ചെടി പ്രൂൺ ചെയ്യുന്നത് എന്നും നമ്മൾ പറയുന്നുണ്ട്. അതോടൊപ്പം പ്രൂൺ ചെയ്തതിന് ശേഷം ചെയ്യേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. bougainvillea ചെടി പെട്ടെന്ന് നീണ്ട് വളർന്നു വരുന്ന ആ പ്ലാന്റാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കമ്പുകൾ വളരെ പെട്ടെന്ന് അങ്ങ് നീളം വെച്ചിട്ട് ഒരു ഷേപ്പില്ലാതെ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തുന്നത്. bougainvillea ചെടിയുടെ ഇപ്പോൾ നമ്മൾ ചട്ടികളിലാണ് ആ ചെടി വളർത്തുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ ശ്രദ്ധിക്കാതെ അങ്ങ് വിട്ട് കഴിയുമ്പോൾ ചെടിക്ക് കാണാൻ ഒരു ഭംഗി ഉണ്ടായിരിക്കില്ല. പക്ഷേ നിലത്ത് വെക്കുന്ന ചെടിയാണെങ്കിൽ കുറച്ച് ഉയരത്തിലങ്ങ് പോയാലും അത് നമ്മൾ വല്ല ആർച്ചിലോ അല്ലെങ്കിൽ വലിയ കമ്പുകളിലൊക്കെ കയറ്റി വിടുകയാണെങ്കിൽ കുറച്ചൊക്കെ ഭംഗിയായിട്ട് നിൽക്കും. എന്നാൽ നമ്മൾ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ചെടി കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവ പ്രൂൺ ചെയ്യാതെ ഒട്ടും തന്നെ നിർത്തരുത്. അവ ബുഷിയായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഹാർഡ് പ്രൂണിങ്ങിൻ്റെ സമയത്ത് നമ്മളതിനെ ഹാർഡ് പ്രൂണിങ്, അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ്ങിൻ്റെ സമയത്ത് സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് കൊടുത്താൽ മാത്രമേ ചെടിച്ചട്ടി വളരുന്ന ചെടികൾ നല്ല ബുഷിയായിട്ട് തന്നെ വളരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ചെടിയൊക്കെ ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പോൾ ദാ ഈ ഒരു കമ്പ് കണ്ടോ, ഇതിൻ്റെ ഒരു പകുതി ഭാഗം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. തീരെ ചുവട്ടിലേക്ക് പോയിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഓരോ കമ്പുകളും ഇങ്ങനെ നമ്മളൊരു പകുതി നീളത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് വിടും. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കണ്ടോ, ഇതുപോലെ ഇടയ്ക്കുന്നൊക്കെ ഇങ്ങനെ പുതിയ മുകുളങ്ങളുണ്ടാകും. അത് പുതിയ കമ്പുകളായിട്ട് മാറും. അപ്പോൾ അത് ചെടി നല്ല ബുഷിയായിട്ട് നിൽക്കും. അങ്ങനെയാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന ചെടിയിലൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഫ്ലവറുള്ള കമ്പുകളും നമുക്ക് ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ടൈമിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇനിയും മഴക്കാലം അങ്ങോട്ട് വരികയാണ്. അതുപോലെ ഈ ഒരു മഴ സീസൺ നന്നായിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇത് ഹാർഡ് പ്രൂണിങ് ചെയ്യാനായിട്ടിരിക്കില്ലേ. ചെറിയ രീതിയിൽ മഴയുടെ ഒരു ആരംഭം തുടങ്ങുമ്പോഴേ നമ്മളിത് ഹാർഡ് പ്രൂണിങ് ചെയ്താൽ മാത്രമേ ചെടിയുടെ ശരിയായ ഒരു വളർച്ച ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ പൂക്കളുള്ള കൊമ്പുകളും നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് കഴിഞ്ഞ മാസം ഒന്ന് കൃത്യമായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടായിരിക്കുന്ന പൂക്കളാണ് ഇപ്പോഴീ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിനി നമുക്ക് ഒരു ഹാർഡ് പ്രൂണിങ് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഈ ബുഷിയായിട്ട് വളർന്നു വരും. കൃത്യമായിട്ടുള്ള പ്രൂണിങ് ചെയ്തിരിക്കുന്ന ചെടികളാണ് ഈ കാണുന്നവയൊക്കെ. അപ്പം bougainvillea എപ്പോഴും നല്ല ഭംഗിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഹാർഡ് പ്രൂണിങ് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അത് ആ ചെ ചട്ടിയുടെ ഷേപ്പിനനുസരിച്ച് ബോൾ പോലെ വളർന്നു വരത്തുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ കമ്പുകൾക്കങ്ങ് ഒരുപാട് നീളം വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പൂക്കൾ വളരെയധികം അങ്ങ് കുറയും. അപ്പം ഇതിൻ്റെ താഴെ നിൽക്കുന്ന ചെറിയ കമ്പുകളിലും പൂക്കളുണ്ടാകാതിരിക്കും. കാരണം സൺലൈറ്റിൻ്റെ അഭാവം മൂലം ഇതിന് ചട്ടിയോട് ചേർന്നുള്ള ചെറിയ കമ്പുകളിൽ പോലും അപ്പോൾ പൂക്കൾ പിടിക്കാതിരിക്കും. അതാണ് മറ്റൊരു കാര്യം. ഇത് കണ്ടോ, അപ്പോൾ ഈ ഒരു കമ്പിലൊക്കെ ഇനി പൂക്കൾ വരേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്തിട്ട് കിളുത്ത് വന്നിരിക്കുന്ന കമ്പുകളാണ്. അപ്പോൾ വർഷത്തിൽ രണ്ട് വട്ടം നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം ആദ്യം പറഞ്ഞതുപോലെ വലിയ മഴ തുടങ്ങുന്നതിന് മുമ്പും അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ചെയ്ത ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വസന്തകാലമൊക്കെ തുടങ്ങുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, നമ്മൾ പൂക്കളുടെയൊക്കെ ഒരു കാലം തുടങ്ങുന്ന, അതായത് ഒക്ടോബർ നവംബർ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനുമാണ് നമ്മുടെ ചെടികളിലൊക്കെ നല്ലതായിട്ട് ഫ്ലവറൊക്കെ വരുന്നത്. അത് പിന്നെ ഒരു ഡിസംബർ ജനുവരി വരെയൊക്കെ അങ്ങനെ ഉള്ളൊരു കാലമായിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ചെടിയുടെ വളർച്ച അനുസരിച്ചിട്ട് ഒന്നുകൂടി ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ചെടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് വേണം, വളർച്ച മനസ്സിലാക്കിയിട്ട് വേണം അങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഹാർഡ് പ്രൂണിങ് ഡിസംബർ ജനുവരി ചെയ്യുന്നു, അപ്പോൾ തന്നെ നമ്മളും അങ്ങനെ ചെയ്യണമെന്നല്ല പറഞ്ഞത്. നമ്മളെ ചെടിയുടെ വളർച്ചയും കൂടി നോക്കിയിട്ട് വേണം ആ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി അതല്ല, നിങ്ങളുടെ ചെടി ഒരുപാട് വളർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒക്ടോബർ നവംബറിലൊക്കെ ഒന്നുകൂടി ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ ആയിരിക്കും ഒന്നുകൂടി ബുഷിയായിട്ട് വളരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് രണ്ട് വട്ടമായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ നീണ്ടു വന്നിരിക്കുന്ന ചെടികൾ കണ്ടോ? ഇപ്പോൾ ഈ ചെടിയുടെ ഈ ഒരു പകുതി ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ പുതിയ കിളിർപ്പ് വരുന്ന കമ്പുകളെ ഒഴിവാക്കിക്കൊണ്ട് നീണ്ടു പോകുന്ന കമ്പുകൾ മാത്രം നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതുപോലെ കാണുന്ന ചെറിയ കിളിർപ്പ് വരുന്ന ഒരു ഭാഗം ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇതൊക്കെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നീണ്ടു വന്നിരിക്കുന്ന കമ്പുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവയാണ് കട്ട് ചെയ്ത് വിടേണ്ടത്. അങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ആണ് പറയാൻ പോകുന്നത്. സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള ചെടികളുടെയൊക്കെ മുകൾ ഭാഗം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് നീണ്ട് ഇതൊക്കെ കാണുമ്പോൾ അറിയാലോ, ഒത്തിരി നീളം വയ്ക്കാത്ത ചെടികളാണ്. ഇങ്ങനെയുള്ളവ ഇതുപോലെ കുറ്റിച്ച് നിന്നിട്ട് പൂക്കളുണ്ടാകും. അപ്പോൾ ഈ പൂക്കൾ കഴിയുന്നതനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു താഴേക്ക് ഒരു രണ്ട് നോട് താഴ്ത്തി വെച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. പൂക്കളങ്ങ് ഉണങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തരുത്. പൂവിന് കളറ് മങ്ങുന്നതനുസരിച്ചിട്ട് തന്നെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്കിലേ ആ പുതിയ ഇലകളുടെ ആ ഒരു ഇത് ഭാഗം കണ്ടോ, അതിൻ്റെ ഇടയിൽ നിന്നാണ് പുതിയ കിളിർപ്പ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വെട്ടി വിടുന്ന ആ ഭാഗത്തിൻ്റെ ആ ചുവട്ടിൽ നിന്ന് തന്നെ പുതിയ ചെറിയ മുകുളങ്ങൾ ഉണ്ടാകുകയും ചെടി ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം ചെടിയുടെ ആ പൂക്കൾ കുറയുന്നതിന് അനുസരിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ് സോഫ്റ്റ് പ്രൂണിങ്. നേരത്തേത് പറഞ്ഞതുപോലെ തന്നെ രണ്ട് രീതിയിൽ നമുക്ക് പ്രൂൺ ചെയ്യണം, എങ്കിലേ ഈ ചെടി നന്നായിട്ട് തന്നെ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടിയ കമ്പുകളാണ് ഇവയൊക്കെ. അപ്പോൾ ഇവയെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, വെറുതെ കളയരുത്. ഇത് നമുക്ക് വെറുതെ ഇങ്ങനെ മണ്ണിലൊന്ന് കുത്തി വെച്ച് കൊടുത്താൽ പുതിയ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈ മഴയൊക്കെ തുടങ്ങിയൊരു സമയത്ത് പെട്ടെന്നാണ് ഇതിന് വേര് പിടിക്കുന്നത്. വളരെയധികം എളുപ്പമുള്ള ഒരു ചെടിയാണിത് വേരൊക്കെ പിടിപ്പിക്കാനായിട്ട്. അതിന് നമ്മൾ പല മാർഗങ്ങളും കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ കമ്പിനെ പിടിപ്പിക്കാം, അതല്ലാതെ വെറുതെ ചകിരിച്ചോറിലോ അല്ലെങ്കിൽ മണലിലോ അല്ലെങ്കിൽ സാധാരണ മണ്ണിലോ ഒക്കെ കുത്തിക്കൊടുത്ത് പിടിപ്പിക്കാമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരെ കണ്ടു നോക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ പ്രൂൺ ചെയ്ത് വൃത്തിയായിട്ട് നിർത്തിയിരിക്കുന്ന ചെടികളാണ് ഈ കാണുന്നവയൊക്കെ. നല്ല ഭംഗിയിൽ ബോൾ പോലെയാണ് ഇതിൻ്റെ ഓരോ ചെടിച്ചട്ടിയിലും ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഈ ഇതുപോലൊക്കെ ബുഷിയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പ്രൂൺ ചെയ്തതിന് ശേഷം വരുന്ന കിളിർപ്പുകൾ നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഞുള്ളി കൊടുത്തു വിടാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കും. അത് ആ കിളിർത്ത് വരുന്ന കമ്പുകളുടെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ടല്ലോ, അത് നമുക്ക് കൈകൊണ്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് ഞുള്ളി വിട്ടാൽ മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ വരുന്നവ ചെറിയ രീതിയിലൊന്ന് ഞുള്ളി കൊടുക്കുമ്പോഴാണ് അതുപോലെ നല്ല ബുഷിയായിട്ട് വളരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലും ഈ bougainvillea നമുക്ക് ബുഷിയാക്കി നിർത്താനായിട്ട് പറ്റും. ഇനി നമ്മൾ അടുത്തായിട്ട് കാണാനായിട്ട് പോകുന്നത്, നമ്മളിപ്പോൾ ഈ bougainvilleaയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് ഒന്നെങ്കിൽ മതിലിന് മുകളിലായിരിക്കും, അല്ലെങ്കിൽ സ്റ്റാൻഡിന് മുകളിലായിരിക്കും. അല്ല ചിലർ ഇത് വെറുതെ ഇങ്ങനെ നിലത്ത് ചട്ടിയിലും വെക്കാറുണ്ട്. അപ്പോൾ ഈ നിലത്ത് ചട്ടിയിൽ വെക്കുന്ന ചെടികൾ ഇങ്ങനെ മുകളിലോട്ട് വളരുന്ന ചെടികളൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇതാ ഇതേപോലെ ഇങ്ങനെ താഴേക്ക് കുലകുലകളായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികൾ കുറച്ച് ഇങ്ങനെ ചെറിയ ചെടികളാണെങ്കിൽ ഇത് ബുഷിയായിട്ടാണ് നിർത്തിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഒന്നെങ്കിൽ നമ്മൾ കുറച്ചൊരു മുകൾ ഭാഗത്ത്, അതായത് ചട്ടി ഒന്നെങ്കിൽ മതിലിന് മുകളിലോ അല്ലെങ്കിൽ ശകലം ഉയർത്തി ഇതുപോലെ സ്റ്റാൻഡിന് മുകളിലോ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ പൂക്കളൊക്കെ ഇങ്ങനെ നിലത്തൂടി ഇങ്ങനെ വീണാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പൂക്കൾ കേടുവന്ന് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കാണുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇങ്ങനെ താഴേക്ക് വളരുന്ന വെറൈറ്റികൾ. അത് ഉയരത്തിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ശകലം താഴേക്ക് കിടക്കുന്നതാണ് പൂക്കൾ കാണാനും ഭംഗി, ചെടിയുടെ ആരോഗ്യത്തിനും അങ്ങനെയുള്ളവയാണ് നല്ലത്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മണ്ണിനകത്തേക്ക് ഈ പൂക്കൾ പോയി കഴിയുമ്പോൾ കാണാനും ഭംഗിയുണ്ടായിരിക്കില്ല, ചെടിക്ക് അത് പെട്ടെന്ന് ക്ഷതം ഉണ്ടാക്കുകയും ചെയ്യും. ഇനി അടുത്തായിട്ട് ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രൂൺ ചെയ്തതിന് ശേഷം ചെടി നന്നായിട്ട് വളം കൊടുക്കണം. അപ്പോൾ നമുക്ക് എപ്പോഴൊക്കെയാണോ നമ്മൾ ഈ ചെടിക്ക് പ്രൂണിങ് ചെയ്യുന്നത് ആ ഒരു സമയത്തൊക്കെ നമുക്കിതിന് വളവും ഇട്ട് കൊടുക്കുന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രൂണിങ് ഇപ്പം ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുണ്ടോ, ഇപ്പം ഞാൻ ഈ ഒരു ചെടിയൊക്കെ ഇവിടെ വളമൊക്കെ കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെടിയാണെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് നല്ലതായിട്ട് മണ്ണിളക്കി കൊടുക്കണം. ഇങ്ങനെ മണ്ണിളക്കി കൊടുക്കുന്നത് നല്ല പുതിയ വേരുകൾ വരാനും അതുപോലെ നന്നായിട്ട് വായുസഞ്ചാരം മണ്ണിനടിയിലേക്ക് ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്നതാണ്. പുതിയ കുഞ്ഞു കുഞ്ഞു വേരുകൾ ധാരാളം ഉണ്ടാകും ഇങ്ങനെ മണ്ണിളക്കി കൊടുത്തു കഴിയുമ്പോൾ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചെടിയുടെ വളർച്ചയ്ക്ക് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകും ചെയ്യുന്നതാണ്. ധാരാളം വാ വേരുകൾ വന്നാൽ മാത്രമേ ചെടി മുകളിലോട്ടാണെങ്കിലും നല്ല രീതിയിൽ വളരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മണ്ണിളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വളമിടാനായിട്ട്. അപ്പം ഞാൻ ഇവയെല്ലാം വളമിട്ട് നിർത്തിയിരിക്കുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ വളത്തെക്കുറിച്ച് വിശദമായിട്ട് പറയാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ എങ്ങനെയാണ് വളം ഇടുന്നതെന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് കാണിക്കാത്തത്. അപ്പം നമ്മളിവിടെ വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ബൊഗൈൻവില്ലകൾക്ക് എൻ പി കെ വളങ്ങളാണ് ഈ ചെടി ഏറെ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മൾ വീട്ടിലുള്ള വളങ്ങളാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അതുപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇവയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ചുവട് ഇളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി മറ്റുള്ള വളങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ അത് മാത്രമല്ല, ഇത് പൂക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ എൻ പി കെ അത്യാവശ്യമാണ്. അപ്പം കുറച്ചൊരു കെമിക്കലായിട്ടുള്ള വളങ്ങളും ഇതിന് കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് ഫ്ലവർ വരാനും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ജൈവ വളങ്ങളൊക്കെ പെട്ടെന്ന് ദ്രവിച്ച് മണ്ണിൽ ചേരാനും ഒക്കെ അത് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കൊടുക്കുന്നത് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ പതിനെട്ട് പതിനെട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഗ്രോത്ത് മിക്സ്ചർ എന്ന് പറയുന്ന ഒരു വളമുണ്ട്, അത് കൊടുക്കാറുണ്ട്. പിന്നെ മറ്റൊരു വളമാണ് നമ്മൾ മിറാക്കിൾ ട്വൻറ്റിയൊക്കെ കൊടുക്കും. പിന്നെ കൊടുക്കുന്ന മറ്റൊരു വളമാണ് ഗ്രീൻ കെയർ. ഇതേപോലെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ചെടിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കയറി കണ്ടു നോക്കണം. വിശദമായിട്ട് തന്നെ bougainvilleaക്ക് വളം കൊടുക്കുന്നതിനെക്കുറിച്ചാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാ കൂട്ടുകാരും കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.